Hello, welcome back to Do It With Us. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ഉപ്പുമാവാണ്. അതും പ്രഷർ കുക്കറിൽ എങ്ങനെ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ സമയത്ത് അവിടെ വന്ന ബെല്ലൈക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് കാണാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായും ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കുക്കിംഗ് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് സൂചി ഗോതമ്പാണ്, അഥവാ ഗോതമ്പ് നുറുക്ക്. അത് നമുക്ക് എത്ര അളവാണ് എടുക്കുന്നത് അതിനനുസരിച്ച് നമ്മളുടെ വെള്ളത്തിൻ്റെ അളവും അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കുന്നു. അപ്പോൾ ഞാനിവിടെ 1.75 കപ്പ് എടുക്കുന്നുണ്ട്. ഈ എടുത്തിരിക്കുന്ന കപ്പിൽ ഒരു കപ്പും പിന്നെ ഒരു 3/4 കപ്പും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉഴുന്നാണ്. മുഴുവനത്തോടുള്ള ഉഴുന്നാവാം, അല്ലെങ്കിൽ സ്പ്ലിറ്റഡ് ആയിട്ടുള്ള ഉഴുന്നും ആകാം. ഞാനിവിടെ ഉഴുന്നിൻ്റെ അളവ് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. പിന്നെ കുറച്ച് കടുക് വേണം, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ ഒരു മീഡിയം സൈസ് സവാള. ഇത്രയാണ് ഈ ഉപ്പുമാവിന് ആവശ്യം. അധികം ചേരുവകളൊന്നും വേണ്ട, ഇത്രയും തന്നെ മതി. ഇത് തന്നെ ധാരാളമാണ്. പിന്നെ അതുപോലെ തന്നെ ഗോതമ്പ് നുറുക്ക് എടുക്കുന്ന അതേ അളവിലായിരിക്കണം നമ്മളെടുക്കുന്ന വെള്ളവും. അതായത് ഇപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് നുറുക്കാണ് എടുക്കുന്നതെങ്കിൽ ആ ഒരു കപ്പിൽ തന്നെ നമ്മളെടുക്കുന്ന അതേ പാത്രത്തിൽ തന്നെ അത്രയും എത്ര നുറുക്ക് എടുക്കുന്നോ അത്രയും തന്നെ വെള്ളവും എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ബാക്കി പ്രോസസ്സ് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് നുറുക്കിലേക്ക് കുറച്ച് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചൊന്ന് വെക്കണം. ഒരു 3 മിനിറ്റ് സോക്ക് ചെയ്യാൻ വെക്കുക. കൂടുതൽ സമയം സോക്ക് ചെയ്യരുത്. അപ്പോൾ അതിലുള്ള വേസ്റ്റുകളൊക്കെ ഒന്ന് പുറത്തേക്ക് പോയിക്കോളും. അതിന് വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും ചെറുതായിട്ട് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് വെള്ളം ഊറ്റി കളയുമ്പോൾ അങ്ങ് പോയിക്കോളും. എന്നിട്ട് ഒരു 2ഓ 3ഓ തവണ നന്നായിട്ട് പച്ചവെള്ളം ഒഴിച്ച് കഴുകി വാരി വെക്കണം. എന്നിട്ടാണ് നമ്മൾ അടുത്ത പ്രോസസ്സ് തുടങ്ങുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വെള്ളം ഒഴിച്ചിട്ടത് ഒന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ ഇതങ്ങനെ കഴുകി വാരി വെള്ളമൊന്നുമില്ലാതെ അരിപ്പയിൽ അരിച്ച് വെച്ചിരിക്കുന്നതാണിത്. ഈ ഒരു പരുവത്തിൽ വേണം കിട്ടാൻ. വെള്ളത്തിൻ്റെ അംശം ഇതിലുണ്ടാകാൻ പാടില്ല. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് പ്രഷർ കുക്കറിലാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ പ്രഷർ കുക്കർ ഒന്ന് നന്നായിട്ട് ചൂടാവാൻ വേണ്ടി സ്റ്റൗ ഓണാക്കി വെക്കുക. ഇപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഓയിൽ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങിയാൽ ഉടനെ തന്നെ നമ്മൾ എന്താക്കണം, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഒന്ന് ചേർത്ത് വഴറ്റണം. സവാള നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മളതിലേക്ക് ചേർക്കുന്നത് ഉഴുന്നാണ്. ആദ്യം ഉഴുന്ന് ചേർക്കരുത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ സവാള ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും ഉഴുന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സവാള ഒന്ന് വഴന്നതിന് ശേഷം മാത്രം അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ഉഴുന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും അവസാനമാണ് വറ്റൽമുളകും കറിവേപ്പിലയും ചേർക്കാൻ പാടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇതൊക്കെ ആയി വരുമ്പോഴത്തേക്ക് അത് രണ്ടും കറിവേപ്പിലയും വറ്റൽമുളകും കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഉഴുന്ന് ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ വറ്റൽമുളക് ഒന്ന് മുറിച്ച് വെച്ചിരിക്കുന്നതാണ്, ഒന്ന് പൊട്ടിച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ടുകൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക.
അതിനുശേഷം നമ്മൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇളക്കുകയാണ്. സമയത്ത് ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കുകയാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഗോതമ്പ് നുറുക്കിൻ്റെ അളവ് 1 കപ്പും പിന്നെ ഒരു 3/4 കപ്പും ഈ കപ്പിന് അളന്നെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള വെള്ളം, അതായത് എത്ര നുറുക്കാണ് എടുക്കുന്നത് അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം ഒഴിച്ചപ്പോൾ ഈ ഒരു ടെക്സ്ചറിലാണ് കിട്ടിയത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടാനും പാടില്ല, കുറയാനും പാടില്ല. കാരണം എന്താ വെച്ചാൽ കൂടിയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ രണ്ടാമത് ഉപ്പുമാവായതിനു ശേഷം ഇട്ട് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല, അത്ര പെർഫെക്ഷൻ കിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് കറക്റ്റ് ഉപ്പാണെന്ന് നോക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് തിളയ്ക്കുന്ന വരെ നിൽക്കുക. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ടൊന്ന് തിള വന്നതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഗോതമ്പ് നുറുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ നിന്ന് തിള വന്ന് ബബിൾസൊക്കെ നന്നായിട്ട് വന്ന് തുടങ്ങിയ ശേഷം മാത്രമേ കുക്കർ ക്ലോസ് ചെയ്യാൻ പാടുള്ളൂ. കുക്കർ ക്ലോസ് ചെയ്തതിന് ശേഷം ഒരു 2 വിസിൽ അല്ലെങ്കിൽ 3 വിസിൽ. ഇപ്പോൾ ഞാൻ കുക്കർ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ കുക്കറിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് 3 വിസിൽ വേണം. പെട്ടെന്ന് കുക്കാവുന്ന കുക്കറാണെങ്കിൽ 2 വിസിൽ തന്നെ മതി. ഇനി ആ സമയത്ത് തുറന്ന് നോക്കുമ്പോൾ വെന്തിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരൊറ്റൊരു വിസിലും കൂടെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അതിനുശേഷം എയർ തന്നെ പോകുന്നവരെ വെയിറ്റ് ചെയ്യുക. എയർ ഒരിക്കലും വിസിൽ പൊക്കി കളയരുത്, വെയിറ്റ് പൊക്കിയിട്ട് കളയരുത്. അതിനുശേഷം തുറന്ന് നോക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഞാനിതാ 3 വിസിലടിച്ച് അതിൻ്റെ എയർ തന്നെ പോകുന്നവരെ വെയിറ്റ് ചെയ്ത് തുറന്ന് നോക്കിയപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അടിയിലൊന്നും പിടിക്കുന്ന പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ വെക്കുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് അതാണ്. സാധാരണ നമ്മൾ ചീനച്ചട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ ഗോതമ്പ് നുറുക്കിൻ്റെ ഉപ്പുമാവ് അടിയിൽ പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ അങ്ങനെയൊന്നുമില്ല, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ ചൂടോടെ തുറന്നപ്പോൾ ഒരു ചെറിയ ഒട്ടൽ പോലെ തോന്നും, പക്ഷേ അതൊന്ന് ആ ആവി പോയി കഴിയുമ്പോൾ കറക്റ്റായിട്ട് വരും. പിന്നെ ഈ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടില്ല, തേങ്ങയാണ്. അപ്പോൾ ഇത് ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഇത് ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും, നല്ലൊരു ടേസ്റ്റാണ്. പക്ഷേ ഇതെല്ലാവർക്കും ഇഷ്ടമുണ്ടാവില്ല. പിന്നെ ഇത് വേണമെന്നില്ല, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ചേർത്തെന്നുള്ളൂ. അപ്പോൾ അതുകൂടെ ചേർക്കുക. പിന്നെ ഗോതമ്പ് നുറുക്കിൻ്റെ കാര്യം, ഈ ഉഴുന്നിൻ്റെ കാര്യമൊന്നും പ്രത്യേകിച്ച് പറയാനില്ല, വളരെ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഉപ്പുമാവിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തിയാണ്, ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡ് തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. അതിനുശേഷം അഭിപ്രായങ്ങളൊക്കെ എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടമായിട്ടില്ലെങ്കിൽ തീർച്ചയായും ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ സമയത്ത് ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ thank you for watching. Bye.